നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പം RCBയും SRHും തമ്മിലുള്ള പോരാട്ടമാണ്. കളി നടക്കുന്നതാവട്ടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വലിയ രൂപത്തിൽ റൺ ഒഴുകുന്ന സ്റ്റേഡിയമാണ്. പക്ഷേ ഈ സീസണിലെ ആവറേജ് സ്കോർ അല്പം താഴേക്ക് പോയിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സിൽ 180 ചുരുങ്ങിയിട്ടുണ്ട്. വിക്കറ്റ് അല്പം ടു പേസ്ഡ് ആണോ എന്ന തോന്നലുമുണ്ട്. എന്നാൽ പോലും രണ്ട് ടീമിലും നല്ല ഫയർ പവറുള്ള ബാറ്റർമാർ ഉണ്ടാകുമ്പോൾ നല്ല റൺസ് ഒഴുകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രധാന കളിക്ക് മുമ്പ് ഫാന്റസി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഡ്രീം ഇലവൻ അല്ലെങ്കിൽ my Eleven circle ഇങ്ങനെയുള്ളതിലൊക്കെ ഇൻവോൾവ് ആവുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടാവുമല്ലോ. അപ്പം അവർക്ക് വേണ്ടി ഒക്കെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാറുള്ളത്. വീഡിയോയുടെ ടൈറ്റിലിൽ കൃത്യമായിട്ട് ഫാന്റസി ക്രിക്കറ്റ് എന്ന് ചേർക്കാറുമുണ്ട്. എന്നാലും ചില സുഹൃത്തുക്കൾ ഇതെന്താണെന്ന് മനസ്സിലാക്കാതെ വന്നുകൊണ്ട് കമന്റ് ഇടുകയും അതിൽ തെറി പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. ദയവ് ചെയ്ത് ഫാന്റസി ക്രിക്കറ്റ് എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും എന്നുള്ളത് നിങ്ങൾ അറിയുക. മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി ഞാനതിലേക്ക് വീണ്ടും വിശദീകരിക്കുന്നില്ല. എല്ലാ വീഡിയോയിലും എല്ലാ കളിക്കും മുമ്പും ചെയ്യാറുള്ള പോലെ ഈ ഒരു കളിയുടെ ഒരു ഡ്രീം ഇലവൻ പ്രഡിക്ഷൻ നമ്മൾ നടത്തുകയാണ്. രണ്ടുപേരെ വിക്കറ്റ് കീപ്പർമാരായിട്ട് നമ്മുടെ ഇലവനിൽ ഡ്രീം ഇലവൻ അല്ലെങ്കിൽ my Eleven circle ഏതാവട്ടെ, നമ്മുടെ ഫാന്റസി ക്രിക്കറ്റ് ഇലവനിൽ നമ്മൾ രണ്ട് വിക്കറ്റ് കീപ്പർമാരെ ഉൾപ്പെടുത്തുന്നു. ഒന്ന് ഹെൻറി ക്ലാസനും മറ്റൊന്ന് DKയുമാണ്. രണ്ടുപേരും നല്ല ഫോമിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൻറി ക്ലാസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് മികച്ചൊരു പ്രകടനം ഉണ്ടാകാനുള്ള നല്ല സാധ്യത കാണുന്നു. DK ആവട്ടെ എല്ലാ കളിയിലും നന്നായിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബാറ്റർമാരായിട്ട് ഇവിടെ ബാറ്റർമാർക്കല്ല പ്രാധാന്യം വരേണ്ടതുണ്ട്. ബാറ്റർമാരായിട്ട് Virat Kohli ഈ IPL top സ്കോററാണ് അദ്ദേഹം. പിന്നെ Travis Head, Faf du Plessis, Abhishek Sharma, ഈ നാല് പേരെയാണ് നമ്മൾ ബാറ്റർമാരെന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. ഓൾറൗണ്ടർമാരായിട്ട് എയ്ഡൻ മാർക്രം, will jacks, അതുപോലെ നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇനി ബൗളർമാരായിട്ട് പാറ്റ് കമിൻസും Bhuvneshwar കുമാറുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു 11. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ആരാണ് നായകൻ, ആരാണ് ഉപനായകൻ? നായകനായിട്ട് നമ്മൾ വിരാട് കോഹ്ലിയെയാണ് ഇതിലിടുന്നത്. അതുപോലെ ഉപനായകനായിട്ട് Travis Head. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.